ഓഗസ്റ്റ് 18 വിശുദ്ധ ഹെലേന. വിവാഹത്തിന് തടസ്സം നേരിടുന്നവരുടെയും വിവാഹമോചിതരുടെയും മതപരിവർത്തനത്തിന് ആഗ്രഹിക്കുന്നവരുടെയും മധ്യസ്ഥ. മിലാൻ വിളംബരം വഴി ക്രിസ്തുമതത്തിന് അംഗീകാരം നൽകിയ റോമാ സാമ്രാജ്യത്തിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവാണ് വിശുദ്ധ ഹെലേന. യേശുവിനെ തറച്ച യഥാർത്ഥ കുരിശ് കാൽവരിയിൽ നിന്ന് കണ്ടെത്തിയത് വിശുദ്ധയാണ്. ജൂതന്മാരുടെ പ്രക്ഷോഭത്തിന് മുൻപ് റോമൻ ചക്രവർത്തിയായ ഹെഡ്രിയാൻ ജൂതിയ പ്രദേശത്തെ സിറിയ പലസ്തീന എന്ന് നാമകരണം ചെയ്തു. ജെറുസലേമിനെ തന്റെ തലസ്ഥാനമാക്കി മാറ്റി. അവിടെയെങ്ങും ജൂതന്മാർക്ക് പ്രവേശനമില്ലായിരുന്നു. AD 70-ലെ കലാപത്തെ തുടർന്ന് തിരുശേഷിപ്പുകളുടെ നഗരമായ ജെറുസലേമിനെ ഹെഡ്രിയാൻ തകർത്തു. ക്രിസ്തുമതത്തിന്റെ വളർച്ചയെ തടയുന്നതിനായി കാൽവരി മലയുടെ മുകൾ ഭാഗം നിരത്തി അവിടെ വിജാതീയ ദേവതയായ വീനസിന്റെ ക്ഷേത്രം നിർമ്മിച്ചു. യേശുവിന്റെ കല്ലറ നിന്നിരുന്ന ഭാഗത്ത് വിജാതീയ ദേവനായ ജൂപ്പിറ്റർ കാപ്പിറ്റോളിനൂസിനായും ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അധികാരത്തിൽ കയറിയപ്പോൾ AD 312-ൽ മാക്സെന്റിയൂസ് ഒരു വലിയ സൈന്യവുമായി കോൺസ്റ്റന്റൈനെ ആക്രമിച്ചു. മാക്സെന്റിയൂസിന്റെ വലിയ സൈന്യത്തെ കണ്ട് കോൺസ്റ്റന്റൈൻ ഭയപ്പെട്ടു. അദ്ദേഹം മുട്ടുകുത്തി നിന്ന് വിജയത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ആകാശത്ത് അഗ്നി കൊണ്ടുള്ള കുരിശടയാളം പ്രത്യക്ഷപ്പെട്ടു. ഈ അടയാളം വഴി നിങ്ങൾ വിജയം വരിക്കുമെന്ന വാക്കുകൾ അവർ ദർശിച്ചു. ദൈവിക കൽപ്പനയാൽ ഉടൻ തന്നെ കോൺസ്റ്റന്റൈൻ ഒരു കുരിശ് നിർമ്മിക്കുകയും ഏറ്റവും മുൻപിലായി സൈനിക തലവൻ കുരിശുയർത്തിപ്പിടിച്ചും അതിനു പിറകിലായി മുഴുവൻ സൈന്യവും ശത്രുവിനെതിരായി പടനീക്കം നടത്തി. ആ യുദ്ധത്തിൽ അവർ അത്ഭുതകരമായി വിജയം വരിച്ചു. എന്റെ മുന്നിൽ മുട്ടുമടക്കുന്നവനെ വേറെ ഒരുവന്റെ മുന്നിലും മുട്ടുമടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന വാഗ്ദാനവും മഹത്വത്തിന്റെ അടയാളമാണ് കുരിശ് എന്ന സത്യവും ഊട്ടി ഉറപ്പിക്കപ്പെട്ടു. വിജയം വരിച്ച കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതത്തിന് നിയമസാധുത നൽകുകയും കുരിശ് റോമാ സാമ്രാജ്യത്തിന്റെ വിജയത്തിന്റെ അടയാളമായി മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മാതാവായ വിശുദ്ധ ഹെലേന ഈ കാലയളവിലാണ് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. തന്റെ ഉന്നതമായ പദവിയെ വകവയ്ക്കാതെ വിശുദ്ധ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ അഗതികളുടെയും ദുഃഖമനുഭവിക്കുന്നവരുടെയും മാതാവ് എന്ന പേര് വിശുദ്ധയ്ക്ക് നേടിക്കൊടുത്തു. 324-ൽ തന്റെ 80-ാം വയസ്സിൽ മകന്റെ അംഗീകാരത്തോടെ വിശുദ്ധ സ്ഥലങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ പലസ്തീനായിലേക്ക് യാത്രയായി. യേശുവിന്റെ കാൽവരിയിലെ മരണത്തിന്റെ കുരിശ് കണ്ടെത്തുക എന്നതായിരുന്നു വിശുദ്ധയുടെ യാത്രയുടെ ലക്ഷ്യം. ജൂപ്പിറ്റർ ദേവന്റെ ക്ഷേത്രം തകർത്തപ്പോൾ അതിനടിയിൽ നിന്ന് യേശുവിന്റെ കല്ലറയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. യേശുവിന്റെ കല്ലറയ്ക്ക് മുകളിലായി വിശുദ്ധ പണികഴിപ്പിച്ച ദേവാലയമാണ് ജെറുസലേമിലെ ഇന്നത്തെ ഹോളി സെപ്പൾച്ചർ ദേവാലയം. കഠിനമായ പരിശ്രമങ്ങൾക്ക് ശേഷം കാൽവരിയിൽ നിന്നും 3 കുരിശുകൾ കണ്ടെടുത്തു. സുവിശേഷകർ രേഖപ്പെടുത്തിയ ലിഖിതങ്ങൾക്കും ആണികൾക്കുമൊപ്പമായിരുന്നു അവ കണ്ടെടുത്തത്. എന്നാൽ അതിൽ നിന്ന് യേശുവിന്റെ യഥാർത്ഥ കുരിശ് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതേ തുടർന്ന് മക്കാരിയൂസ് മെത്രാന്റെ ഉപദേശപ്രകാരം രോഗസൗഖ്യത്തിന് ഒട്ടും സാധ്യതയില്ലാത്ത അസുഖം ബാധിച്ച ഒരു സ്ത്രീയുടെ ശരീരത്തിൽ വിശുദ്ധ ആ 3 കുരിശുകളും സ്പർശിച്ചു. മൂന്നാമത്തെ കുരിശ് മുട്ടിച്ചപ്പോൾ ആ സ്ത്രീ പരിപൂർണ സൗഖ്യം പ്രാപിച്ചു. സന്തോഷത്താൽ മതിമറന്ന ആ ചക്രവർത്തിനി കാൽവരിയിൽ ഒരു ദേവാലയം പണികഴിപ്പിക്കുകയും വിശുദ്ധ കുരിശ് അവിടെ സ്ഥാപിക്കുകയും ചെയ്ത് റോമിലേക്ക് തിരിച്ചുപോയി. AD 330 വിശുദ്ധ മരണപ്പെട്ടതായി കണക്കാക്കുന്നു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തവർക്കും വിവാഹമോചിതർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.